നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന 2026 ഫെബ്രുവരി മാസത്തിലെ ഉത്രാടം 3/4 തിരുവോണം അവിട്ടത്തര മകരക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ താല്പര്യമില്ലാത്തവർ, വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും രക്ഷ നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന 2026 ഫെബ്രുവരി മാസത്തിൽ 1-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. 28-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ എഴുതിയിരിക്കുന്നത്. പല ഗ്രഹങ്ങളും അത്ര നല്ല സ്ഥാനത്തല്ല. 13-ാം തീയതി വരെ ജന്മത്തിലാണ് സൂര്യൻ, അതിനുശേഷം രണ്ടിലേക്ക് വരും. ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുമ്പോഴും മകരക്കൂറുകാർക്ക് സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. 13-ാം തീയതി വരെ ജന്മത്തിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ശരീരത്തിൽ തന്നെ പൊതുവെ സുഖക്കുറവ് വന്നു ചേരുക, അതേപോലെ തന്നെ ചെറിയ രീതിയിലാണെങ്കിലും രോഗദുരിതങ്ങൾ വന്നു ചേരുക, വിചാരിക്കാതെ തന്നെ ധനപരമായിട്ട് നോക്കുകയാണെങ്കിലും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്, ധനത്തിന് ചെലവ് വന്നു ചേരുക. 13-ാം തീയതിക്ക് ശേഷം രണ്ടിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് പ്രത്യേകിച്ചും ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവമാണ് രണ്ടാം ഭാവം എന്നതുകൊണ്ട് തന്നെ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ചൊരു ശ്രദ്ധ വെച്ച് പുലർത്തുക. അന്യരാൽ ചതിക്കപ്പെടുവാനായിട്ടുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി, അതായത് കടം കൊടുത്തു കഴിഞ്ഞാലൊക്കെ തിരിച്ചു കിട്ടാത്ത അവസ്ഥ വന്നു ചേരാം. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് മൊബൈൽ മുഖാന്തരം, ഓൺലൈൻ മുഖേനയാണല്ലോ അല്ലെ. അപ്പൊ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതായത് പരിചിതമല്ലാത്ത ആൾക്കാർ നമ്മളുടെ മൊബൈലിലേക്കൊക്കെ ഓരോ ലിങ്കൊക്കെ അയച്ചു തന്ന് അതൊക്കെ ഓപ്പൺ ചെയ്യുവാനായിട്ട് നിർബന്ധിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഒരു കാരണവശാലും ചെയ്യാൻ വയ്യ. ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടേതെന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള ആ മൊബൈൽ ഫോണിന്റെ ഉപയോഗം പിന്നെ അവരുടെ കയ്യിലേക്ക് അങ്ങോട്ട് എത്തപ്പെടും. അപ്പോൾ നമ്മളുടെ വിശേഷപ്പെട്ട രേഖകളായിക്കോട്ടെ, ധനമായിക്കോട്ടെ, അതായത് മൊബൈൽ സൂക്ഷിച്ചതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ കയ്യിലേക്ക് എത്തപ്പെടും. അപ്പൊ അതുകൊണ്ട് ഈ കാര്യം ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ, നമ്മൾ ഈ മൊബൈലിലെ കാര്യങ്ങളെല്ലാം അറിഞ്ഞോളണമെന്നില്ല അല്ലെ. അപ്പൊ അറിയാത്തതായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് ചോദിച്ചിട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും 13-ാം തീയതിക്ക് ശേഷം പ്രത്യേകിച്ച് രണ്ടിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. അപ്പൊ മകരക്കൂറുകാർക്ക് ജന്മത്തിലായിക്കോട്ടെ രണ്ടിലായിക്കോട്ടെ ഈ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. അതായത് നമ്മളുടെ അടുത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക, പഞ്ചാക്ഷരം ജപിക്കുക. അതേപോലെ തന്നെ ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവര് നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, നമ്മൾ ആ വസിക്കുന്ന സ്ഥലത്ത് നമ്മളുടെ കുടുംബത്തിൽ നിന്ന് നാമം ജപിച്ച് കഴിഞ്ഞാൽ തന്നെ ഈ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും.
കാരണം മഹാദേവൻ പെട്ടെന്ന് പ്രസാദിക്കുന്ന ക്ഷിപ്രപ്രസാദിയാണ്. 24-ാം തീയതി വരെ ജന്മത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അതിനുശേഷം രണ്ടിലേക്ക് വരും. ആ സ്ഥാനം കൊണ്ട് നോക്കുമ്പോൾ മകരം രാശിയിലാണ് ചൊവ്വ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും സ്ഥാനം കൊണ്ട് നോക്കുമ്പോൾ അത്ര നല്ല ഫലമല്ല. അതായത് ജന്മത്തിൽ നിൽക്കുമ്പോൾ ശരീരത്തിന് തന്നെ, അതായത് വാഹനം ഉപയോഗിക്കുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ, ശ്രദ്ധിച്ചു തന്നെയാണ് വാഹനം ഉപയോഗിക്കുന്നത്. എന്നിരുന്നാൽ പോലും 24-ാം തീയതി വരെ വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്ക് വേണ്ട രീതിയിൽ നല്ല ഫലം വന്നു ചേരാത്ത കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. 24-ാം തീയതിക്ക് ശേഷം രണ്ടിലേക്ക് വരുന്ന ചൊവ്വയെ കൊണ്ടും നേരത്തെ സൂര്യനെ കൊണ്ട് പറഞ്ഞതുപോലെ തന്നെയുള്ളൊരു ഫലമാണ്. അതായത് ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവം തന്നെ രണ്ടാം ഭാവം കൊണ്ടാണ്. പ്രത്യേകിച്ചും കള്ളന്മാർ നിമിത്തം തന്നെ നമ്മളുടെ ധനം, അതേപോലെ തന്നെ വിശേഷപ്പെട്ട രേഖകളൊക്കെ നഷ്ടപ്പെട്ടു പോകുവാനായിട്ടുള്ള ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സൂര്യനെ കൊണ്ട് പറഞ്ഞതുപോലെ തന്നെയുള്ള ഫലമാണ് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ചൊരു ശ്രദ്ധ വെച്ച് പുലർത്തുക. അതേപോലെ തന്നെ പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊതുവെ സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിയുന്നവരാണ് എല്ലാവരും തന്നെ. എന്നിരുന്നാൽ പോലും പ്രത്യേകിച്ചൊരു ശ്രദ്ധ വെച്ച് പുലർത്തുക. ചോരഭയം വന്നു ചേരുവാനായിട്ടുള്ള ഫലമുണ്ട്. അപ്പൊ ശ്രദ്ധിക്കുമ്പോൾ തന്നെ ഒരു പരിധിവരെ നമുക്ക് ഈ ആ മോശഫലത്തിൽ നിന്ന് നമുക്ക് ഒരു പരിധിവരെ രക്ഷ നേടുവാനായിട്ട് സാധിക്കുമല്ലോ. ഇപ്പൊ ജ്യോതിഷ ഫലത്തെ സൂചിപ്പിക്കുമ്പോൾ, മാസഫലത്തെയൊക്കെ സൂചിപ്പിക്കുമ്പോൾ, പലപ്പോഴും മോശഫലങ്ങളെ സൂചിപ്പിക്കുമ്പോൾ പൊതുവെ അത് കേൾക്കുവാനായിട്ട് ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവില്ല. എങ്കിൽ പോലും ആ മോശഫലം നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വരാതിരിക്കൂലോ. അങ്ങനെ നമുക്ക് ശ്രദ്ധിക്കാലോ. അപ്പൊ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നഷ്ടപ്പെട്ടു പോയതായിട്ടുള്ള ദുഃഖം എന്തായാലും ഈ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവില്ലല്ലോ, മോശഫലമാണെന്നുണ്ടെങ്കിൽ പോലും. അപ്പൊ അങ്ങനെ ആ രീതിയിൽ എടുക്കുവാനായിട്ട് ശ്രമിക്കുക. അഗ്നി സംബന്ധമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ മനോവൈഷമ്യങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. വഴി നടക്കല്, അലച്ചില്. അപ്പോൾ ചൊവ്വയെ കൊണ്ടും അത്ര നല്ല ഫലത്തെയെല്ലാം മകരക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. അറിയാമെന്നുണ്ടെങ്കിൽ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ ലളിതങ്ങളായിട്ടുള്ള നാമങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക. നേരത്തെ മഹാദേവനെ കൊണ്ട് പറഞ്ഞതുപോലെ തന്നെ ക്ഷിപ്രപ്രസാദിയാണ് ഭഗവതി. അപ്പൊ ആ മോശഫലങ്ങൾ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. 4-ാം തീയതി വരെ രണ്ടിലാണ് ബുധൻ നിൽക്കുന്നത്. അതിനുശേഷം മൂന്നിലേക്ക് വരും. രണ്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് 4-ാം തീയതി വരെയുള്ളൂ എന്നുണ്ടെങ്കിൽ പോലും രണ്ടിൽ നിൽക്കുന്ന ബുധൻ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓരോ ഗ്രഹങ്ങളും ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ നമുക്ക് പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. എന്തായാലും രണ്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് നല്ല വാക്സാമർഥ്യം ഉണ്ടാവുക, ബുദ്ധി സാമർഥ്യം ഉണ്ടാവുക, വിദ്യാവിജയം വന്നു ചേരുക. അതായത് വിദ്യാർത്ഥികൾക്കൊക്കെ നല്ല ഫലമാണെന്നർത്ഥം. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുമ്പോൾ ഉന്നത വിജയം വന്നു ചേരുക. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പൊ സൂര്യനെ കൊണ്ടും ചൊവ്വയെ കൊണ്ടും മോശഫലത്തെ സൂചിപ്പിച്ചപ്പോ ഈ രണ്ടിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള നല്ല ഫലം നമുക്ക് എങ്ങനെ വന്നു ചേരുമെന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്ന ആർക്കും സംശയം തോന്നാം. നമ്മുടെ ജാതകപ്രകാരം ഇപ്പൊ നല്ല ദശയാണ് അനുഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ രണ്ടിൽ നിൽക്കുമ്പോൾ ബുധനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള നല്ല ഫലങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് മനസ്സിലാക്കുക. 4-ാം തീയതിക്ക് ശേഷം മൂന്നിലേക്ക് വരുന്ന ബുധനെ കൊണ്ട് അകാരണമായിട്ട് നമുക്ക് വന്നു ചേരുന്ന ഒരു ഭയത്തെയാ, ശത്രുഭയത്തെയാ സൂചിപ്പിക്കുന്നത്. മകരക്കൂറുകാർക്ക് ആറിലാണ് വ്യാഴം നിൽക്കുന്നത്. ആറിൽ നിൽക്കുന്ന വ്യാഴം ആ സ്ഥാനം കൊണ്ട് നോക്കുമ്പോൾ അത്ര നല്ല ഫലമല്ല. സുഖസാധനങ്ങൾ ഉണ്ടായാലും ആ സുഖം അനുഭവിക്കാൻ യോഗമില്ലാത്ത അവസ്ഥ, അസൂയാലുക്കളുടെ വർധനവ് വന്നു ചേരുക, ആധിയും വ്യാധിയും വർദ്ധിക്കുക. ഒരു പരിധിവരെ വ്യാഴം വക്രഗതി ആയതുകൊണ്ട് തന്നെ ആ മോശഫലം അത്രയേറെ വന്നു ചേരുവാനായിട്ടുള്ള സൂചനയില്ല. എന്നിരുന്നാൽ പോലും ഇങ്ങനെ മോശഫലം അനുഭവിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യാം. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, നമുക്ക് വസിക്കുന്ന സ്ഥലത്ത് നമുക്ക് നാമം ജീവിക്കുകയും ചെയ്യാം. അപ്പൊ ആ മോശഫലം ഇല്ലാതാവുകയും ചെയ്യും. അതേപോലെ തന്നെ ശുക്രൻ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 6-ാം തീയതി വരെ ജന്മത്തിലാണ് ശുക്രൻ, അതിനുശേഷം രണ്ടിലേക്ക് വരും. ജന്മത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ടും രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ടും നല്ല ഫലത്തെയാണ് കേട്ടോ സൂചിപ്പിക്കുന്നത്. അതായത് ഈ വരുന്ന ഫെബ്രുവരി മാസത്തിൽ ശുക്രനെ കൊണ്ട് മകരക്കൂറുകാർക്ക് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ജന്മത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ഭാര്യാഭർത്തൃ സംഗമം വന്നു ചേരുക. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ പിരിഞ്ഞു നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ അവർ വീണ്ടും ഒന്നിച്ചു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളതായിട്ടുള്ള ഫലങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ബന്ധുക്കളൊന്ന് ശ്രമിക്കുക, അവർ വീണ്ടും ഒന്നിച്ചു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. വിവാഹം എന്ന് പറയുന്നതായിട്ടുള്ള കാര്യമൊന്നും ചെറിയ കാര്യമല്ലല്ലോ. 6-ാം തീയതിക്ക് ശേഷം രണ്ടിലേക്ക് വരുന്ന ശുക്രനെ കൊണ്ട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, പ്രത്യേകിച്ചും ധനലാഭം ഉണ്ടാവുക, കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, അംഗീകാരങ്ങൾ വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് രണ്ടിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ ജന്മത്തിലായിക്കോട്ടെ രണ്ടിലായിക്കോട്ടെ ശുക്രനെ കൊണ്ട് മകരക്കൂറുകാർക്ക് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ മൂന്നിലാണ് ശനി. മൂന്നിൽ നിൽക്കുന്ന ശനിയും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. കുറച്ചു കാലമായി മൂന്നിൽ ശനി. മകരക്കൂറുകാർ ആഗ്രഹിക്കുന്നതായിട്ടുള്ള, അതായത് നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പലവിധ ശുഭകാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, അഭീഷ്ടസിദ്ധി വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക. ആരോഗ്യം ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമല്ല. ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ തന്നെ ശമനം വന്നു ചേരുക. വളരെ നല്ല ഫലമാണ് മൂന്നിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട്. ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവമായിട്ടുള്ള രണ്ടാം ഭാവത്തിലാണ് രാഹുവിന്റെ സ്ഥിതി. രണ്ടിൽ രാഹു നിന്നു കഴിഞ്ഞാൽ മറ്റു പലരോടും ആലോചിക്കാതെ തന്നെ ഓരോ കാര്യങ്ങൾക്ക് ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനം എടുക്കുവാനായിട്ടുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. സർപ്പത്താന്മാരെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ മോശഫലം ഇല്ലാതാവും. അറിയാമെന്നുണ്ടെങ്കിൽ അർത്ഥകായ മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹിക ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. അറിയാമെന്നുണ്ടെങ്കിൽ ജപിക്കുക, അറിയില്ല എന്നുണ്ടെങ്കിലും പരിഭ്രമിക്കേണ്ട വിഷയമില്ല. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള സർപ്പത്താന്മാരുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ നമ്മളുടെ യഥാശക്തി മഞ്ഞപ്പൊടി ആയിക്കോട്ടെ, പാലായിക്കോട്ടെ, എണ്ണയായിക്കോട്ടെ സമർപ്പിച്ച് തൊഴുക. അപ്പൊ ആ മോശഫലം ഇല്ലാതാവും. മകരം രാശി എന്ന് പറയുന്നതായിട്ടുള്ള രാശി ഈ രാശിയാണെന്ന് പൊതുവെ അറിയാലോ. എട്ടിലാണ് കേതു. എട്ടിൽ നിൽക്കുന്ന കേതുവിനെ കൊണ്ട് അലച്ചിലിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ പല ഗ്രഹങ്ങളും നല്ല സ്ഥാനത്താണ്, പല ഗ്രഹങ്ങളും അത്ര നല്ല സ്ഥാനത്തല്ല എന്ന് മനസ്സിലാക്കി മകരക്കൂറുകാർ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖദുരിതങ്ങളെ നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക.
ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 94970 95577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറെ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.